നമസ്തേ. ഇന്നത്തെ ഉപവാസമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? ഞായറാഴ്ച ഉപവാസമൊക്കെ രസകരമായിട്ട് പിന്തുടരാനായിട്ട് പറ്റിയില്ലേ? ഞാൻ ഗ്രൂപ്പിൽ എങ്ങനെയൊക്കെ ഉപവാസം ചെയ്യണം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഓരോ സമയത്തും എന്തെല്ലാം കഴിക്കണം, എന്തെല്ലാം കുടിക്കണം, കഴിക്കാനായിട്ട് ഇന്നൊന്നും ഉണ്ടായിരുന്നില്ല, ഇന്ന് എന്തെല്ലാം പാനീയങ്ങൾ കഴിക്കണം എന്നുള്ളതിനെ കുറിച്ചിട്ടെല്ലാം ചാർട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേരെങ്കിലും അത് ഫോളോ ചെയ്തിട്ടൊക്കെ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇന്നത്തെ ഫാസ്റ്റിംഗ് സമയത്ത് കുറേ പേര് ഫാസ്റ്റിംഗ് ചെയ്യുന്നുണ്ട് എന്നുള്ളതറിയാം. പക്ഷേ ഇപ്പോഴും ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത് ഭക്ഷണവുമായി മാത്രം ബന്ധപ്പെട്ടാണ് നമ്മൾ മനസ്സിലാക്കി വരുന്നത്. ഫാസ്റ്റിംഗ് വാസ്തവത്തിൽ ഭക്ഷണവുമായി ബന്ധപ്പെട്ടതല്ല എന്നുള്ളത്, അല്ലെങ്കിൽ ഭക്ഷണം മാത്രമായി ബന്ധപ്പെട്ടതല്ല എന്നുള്ളത് ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ ക്ലാസ്സുകളിലും വീഡിയോയിലൊക്കെ പറയുന്നുണ്ടെങ്കിലും നമ്മുടെ ഉള്ളിൽ അതങ്ങോട്ട് ഉറച്ചുപോയി. ഭക്ഷണം ഒഴിവാക്കിയാൽ ഉപവാസമായി. എന്നാൽ ഇന്ന് അതോടൊപ്പം ഒരു കാര്യം കൂടി പറയാണ്. ഭക്ഷണം എന്തായാലും ഉപവാസത്തിൽ ഒഴിവാക്കുകയാണെന്നുള്ളതാണല്ലോ എല്ലാവരും മനസ്സിലാക്കുന്നത്. അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ. അതിൻ്റെ കൂട്ടത്തിൽ ശരീരം ഭക്ഷണം ഒഴിവാക്കുന്നു എന്നുള്ളതിൻ്റെ ഒപ്പം നമ്മൾ ഒഴിവാക്കേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അത് നമ്മൾ മനഃപൂർവ്വം ഒഴിവാക്കണം. ഫാസ്റ്റിംഗ് സമയത്ത് ഭക്ഷണം ഒഴിവാക്കുന്നത് നമ്മളുടെ ബുദ്ധി കൊണ്ട് നമ്മൾ ചെയ്യുന്നത് എന്നുള്ളതിനേക്കാൾ ശരീരം ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്, അല്ലേ? ഫാസ്റ്റിംഗ് സമയത്ത് നമുക്ക് വിശപ്പില്ല. ഇന്നിപ്പോൾ ഫാസ്റ്റിംഗ് എടുത്തിട്ടുള്ള ഏതൊരാളുടെ അടുത്ത് ചോദിച്ചാലും വിശന്ന് കഷ്ടപ്പെട്ടാണോ ഇരുന്നിരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അബ്സല്യൂട്ട്ലി അല്ല എന്ന് പറയും. അതെന്തുകൊണ്ടാണ് അത്? കാരണം ഇവിടെ മനസ്സുകൊണ്ടാണ് നമ്മൾ പ്രിപ്പയർ ചെയ്തൊക്കെ തുടങ്ങിയത്. നാളെ ഫാസ്റ്റിംഗ് ചെയ്യണം, ആഴ്ചയിൽ ഒരു ദിവസം ഫാസ്റ്റ് ചെയ്യുക എന്ന് പറയുന്ന ഒരു ശീലമാക്കിയൊക്കെ കൊണ്ടുവരണം, ശരീരത്തിൽ കുറേയധികം ക്ലെൻസിങ് നടക്കും, നല്ലൊരു ഡീടോക്സിഫിക്കേഷൻ ശരീരത്തിൽ നടക്കും എന്നുള്ളതൊക്കെ മനസ്സുകൊണ്ട് അറിവിലാണ് അതൊക്കെ നമ്മുടെ ഉള്ളിൽ നിറഞ്ഞിട്ടുള്ളത്. കുറേയധികം ഇൻഫ്ലമേഷൻസ് ഒക്കെ കുറയും, കഫം കുറേയധികം ഇല്ലാതെയാവും, ഡൈജഷനൊക്കെ പ്രോപ്പറാവും, ഇങ്ങനെ കുറേയധികം മാറ്റങ്ങൾ, വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ നമ്മളിൽ ഉണ്ടാവും എന്ന് നമ്മൾ പഠിച്ചു വെച്ചതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ശരീരത്തിന് നിർദ്ദേശം കൊടുക്കുന്നത്. നാളെ ഒരു ദിവസം പഴങ്ങൾ മാത്രം കഴിക്കാം, അല്ലെങ്കിൽ നാളെ ഒരു ദിവസം പാനീയങ്ങൾ മാത്രം കഴിക്കാമെന്ന്. അതിനു വേണ്ടിയിട്ട് മനസ്സുകൊണ്ട് നമ്മളൊരു കാര്യം തീരുമാനിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ശരീരത്തിന് അത് പിന്തുടരാനായിട്ട് വേറെ ഒരു നിർദ്ദേശം കൊടുക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ ശരീരത്തെ നമ്മൾ നിർബന്ധിക്കേണ്ട ആവശ്യവുമില്ല. പട്ടിണിയിൽ അങ്ങനെയല്ല. പട്ടിണിയിൽ നമ്മൾ മനസ്സുകൊണ്ട് ഒരു നിർദ്ദേശം കൊടുക്കുന്നില്ല. നമുക്ക് ഭക്ഷണം കഴിക്കാൻ നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ നമുക്ക് നിർവാഹമില്ല, നമ്മുടെ കയ്യിൽ ഭക്ഷണമില്ല എന്നുള്ളത് കൊണ്ടാണ് പട്ടിണി കിടക്കുന്നത്, ഭക്ഷണം കഴിക്കാതിരിക്കുന്നത്. അപ്പോൾ അവിടെ ഉള്ളിൽ നിന്നുള്ള മനസ്സിൻ്റെ നിർദ്ദേശമില്ല, ഭക്ഷണം നമ്മൾ മനഃപൂർവ്വം ഒഴിവാക്കുകയാണെന്നുള്ള നിർദ്ദേശമല്ല, ഇല്ലാത്തത് കൊണ്ട്, നിവൃത്തിയില്ലാത്തത് കൊണ്ട് കഴിക്കുന്നില്ല. അപ്പോൾ അവിടെ ശരീരത്തിൽ പോഷകാഹാരക്കുറവും ആരോഗ്യക്കുറവുകളും എല്ലാ തരത്തിലുള്ള ഡീജനറേഷൻസും എല്ലാം ഉണ്ട്. പക്ഷെ ഫാസ്റ്റിങ്ങിൽ നേരെ തിരിച്ചല്ലേ, ഭക്ഷണം എല്ലാം ഉണ്ട്, കഴിക്കാനായിട്ടുള്ള എല്ലാ നിവൃത്തിയും സൗകര്യവും സാഹചര്യവും എല്ലാം നമുക്കുണ്ട്, ഭക്ഷണവും നമ്മുടെ മുൻപിലുണ്ട്, വീട്ടിലുണ്ട്.
പക്ഷേ നമ്മൾ മനസ്സുകൊണ്ട് ആണ് തീരുമാനിക്കുന്നത്, നാളെ ഒരു ദിവസം പാനീയങ്ങളൊക്കെ മാത്രം അല്ല ശുദ്ധജലം മാത്രം കഴിച്ച്. ഇന്നിപ്പോൾ നമ്മൾ ജല ഉപവാസം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. വളരെ ലൈറ്റായിട്ടുള്ള വാം ലൈം വാട്ടറോ അല്ലെങ്കിൽ ഇളനീരോ അതല്ലെങ്കിൽ ഇത്തിരി ഹണി വാട്ടറോ ഒക്കെ വെള്ളം തന്നെ കുടിച്ചുകൊണ്ടാണ് ഇന്ന് ഫാസ്റ്റിംഗ് ചെയ്തിട്ടുള്ളത്. ഇന്ന് പക്ഷേ ഫാസ്റ്റിംഗ് ചെയ്തപ്പോഴും ആർക്കും ക്ഷീണമുണ്ടായില്ല, തളർച്ചയുണ്ടായില്ല, തലവേദനയുണ്ടായില്ല, അസിഡിറ്റി ഉണ്ടായില്ല, ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല. കാരണം എന്തുകൊണ്ടാണ്? അവിടെ മനസ്സിൽ കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തു കഴിഞ്ഞിരിക്കുന്നതാണ്. ഇതാണ് ഉപവാസത്തിൽ സംഭവിക്കുന്നത്. ഉപവാസ സമയത്ത് കൃത്യമായിട്ട് ശരീരത്തിന് പോഷണം ലഭിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതിൻ്റെ സയൻസൊക്കെ നമ്മൾ ഇന്നലെ തന്നെ പഠിച്ചു. എന്താണ് നമ്മുടെ ശരീരത്തിൽ ഓരോ കോശത്തിലും സംഭവിക്കുന്നത്, പുറമെ നിന്ന് ഭക്ഷണം വഴി പോഷണം എത്താതെ ഇരിക്കുമ്പോൾ എന്താണ് ശരീരം ചെയ്യുന്നത് എന്നുള്ളതെല്ലാം തലേന്ന് തന്നെ നമ്മൾ പഠിച്ചു വെച്ചിട്ടുള്ളത് കൊണ്ട് മനസ്സുകൊണ്ട് നമ്മൾ വളരെ ക്ലിയറാണ്, ഫാസ്റ്റ് ചെയ്യാനായിട്ട് റെഡിയായി. അപ്പോൾ അവിടെ തീർച്ചയായിട്ടും ശരീരം അതിന് വേണ്ടിയിട്ട് തയ്യാറായി. ശരീരം തയ്യാറാവുക എന്ന് പറഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ സാധാരണ 8 മണി 9 മണിയൊക്കെ ആകുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഒരു വിശപ്പുണ്ടാക്കുന്ന നമ്മുടെ ശരീരം ഇന്ന് വിശപ്പുണ്ടാക്കിയില്ല. ഫാസ്റ്റിംഗ് ചെയ്യുന്ന ഒരാളിലും ഈ വിശപ്പുണ്ടാക്കാറില്ല. അപ്പം ഇവിടെ ജീവനത്തിൽ രോഗചികിത്സയുമായൊക്കെ ബന്ധപ്പെട്ട് ദീർഘ ഉപവാസം ചെയ്യുമ്പോൾ 10 ദിവസമോ 5 ദിവസമോ അല്ലെങ്കിൽ 15 ദിവസമോ 20 ദിവസമോ 21 ദിവസമോ ഒക്കെ ഫാസ്റ്റിംഗ് ചെയ്യുന്നവരുണ്ട്. ശുദ്ധജലം മാത്രം കുടിച്ച് ഉപവസിക്കുന്നവരുണ്ട്. പക്ഷേ ഈ 21 ദിവസവും ഈ ഉപവസിക്കുന്നവരിൽ വിശപ്പേയില്ല. അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? മനസ്സ് ഭക്ഷണം കഴിക്കരുതെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമല്ല, മനസ്സവിടെ തുടക്കം വെച്ചു കൊടുത്തു എന്നുള്ളത് മാത്രം, അറിവൊക്കെ ഉള്ളിൽ നിറച്ചുകൊണ്ട് ഇതൊക്കെയാണ് ഫാസ്റ്റിങ്ങിൽ സംഭവിക്കാൻ പോകുന്നത്. ആ സയൻസ് മനസ്സിലാക്കി കൃത്യമായിട്ട് ഉള്ളൊരു ധാരണ നമ്മുടെ ഉള്ളിലുണ്ടായപ്പോൾ ശരീരം മനസ്സ് പറയുന്നതിനനുസരിച്ച്, അല്ലെങ്കിൽ എന്താണോ മനസ്സിൽ നമ്മൾ പ്ലാൻ ചെയ്തത് ആ പ്ലാനിനനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് തുടങ്ങുന്നു. ഒരു ചികിത്സയിലേക്ക് ശരീരം കടന്നു. പിന്നെ ചികിത്സ തീരുന്നത് വരെ വിശപ്പ് ഉണ്ടാവുന്നില്ല. പിന്നെ എപ്പോഴാണ് വിശപ്പ് വരിക? ബ്രേക്ക് ചെയ്യാനായിട്ട് നമ്മൾ തീരുമാനിക്കുന്ന സമയത്ത്. അതാണ് ഈ വൺ ഡേ ഫാസ്റ്റിങ്ങിലൊക്കെ ബ്രേക്ക് ചെയ്യേണ്ട ടൈം ആകുമ്പോൾ നമുക്ക് വിശപ്പ് വന്നു തുടങ്ങും. കാരണം നമ്മുടെ ഉള്ളിൽ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത് എന്താ? നമ്മൾ ഈ സമയമാകുമ്പോൾ വൈകുന്നേരം 6 മണിയാകുമ്പോൾ കുറച്ച് പഴങ്ങളൊക്കെ കഴിച്ച് ഫാസ്റ്റിംഗ് ബ്രേക്ക് ചെയ്യുന്നുള്ളതാണ്. അപ്പം അതനുസരിച്ച് ആ ടൈം ആകുമ്പോഴേക്കും വിശപ്പ് വരുത്തുന്നു. പകലില്ലാത്ത വിശപ്പും ക്ഷീണവും ഒരിഷ്ടവും ഒക്കെ കഴിക്കാനുള്ള ഒരു ഇഷ്ടമൊക്കെ വൈകുന്നേരം ആകുമ്പോഴേക്കും വരുന്നു. ഇനി കാര്യമായിട്ടുള്ള ചികിത്സയിലേക്ക് കയറിയിട്ടുള്ള ശരീരങ്ങളിൽ വാസ്തവത്തിൽ വൈകുന്നേരം ആയാലും വിശപ്പ് വരില്ല. പക്ഷേ വീട്ടിൽ വെച്ചുകൊണ്ടുള്ള ഫാസ്റ്റിങ്ങിൽ നമുക്ക് പരിമിതികളുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും? വിശന്നാലും ഇല്ലെങ്കിലും വൈകുന്നേരം ആകുമ്പോൾ പതുക്കെ ഫാസ്റ്റിംഗ് അങ്ങോട്ട് ബ്രേക്ക് ചെയ്തോളൂ എന്ന് തന്നെ പറയും. വലിയ ചികിത്സയിലേക്ക് കയറി കഴിഞ്ഞാൽ സ്വന്തമായിട്ട് മാനേജ് ചെയ്യാൻ ഒരാൾക്ക് പറ്റായിക വരും. ഇത് കൃത്യമായിട്ട് ഇതിൻ്റെ തിയറി മുഴുവനായിട്ട് പഠിച്ച് തീരാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ടാണ് ഒരു ദിവസത്തെ ഫാസ്റ്റിംഗ് എപ്പോഴും ആ ഒരു 24 അവേഴ്സ് അല്ലെങ്കിൽ 36 അവേഴ്സ് മാക്സിമം കഴിയുമ്പോൾ സ്റ്റോപ്പ് ചെയ്യിപ്പിക്കുന്നത്. ഇനി ഉപവാസ സമയത്ത് ഭക്ഷണം ഒഴിവാക്കുന്നത് നമ്മൾ കണ്ടു. ശരീരം ഭക്ഷണത്തെ വേണ്ടെന്ന് വെച്ചു, വിശപ്പ് ഇല്ലാതാക്കി. എല്ലാ ദിവസവും ചോറും കറിയും ചപ്പാത്തിയും ഇടിയപ്പമൊക്കെ കഴിക്കുന്ന നമ്മൾക്ക് ഇന്നൊരു ദിവസം അതൊക്കെ ഒഴിവാക്കിയിരിക്കാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവുന്നില്ല. ഒരു വിശപ്പും ക്ഷീണവും തളർച്ചയും വിശപ്പൊന്നും ഉണ്ടാവുന്നില്ല. ഭക്ഷണത്തിനോടുള്ള ഒരു ആർത്തി പോലും ഉണ്ടാവുന്നില്ല. ഇത്രയും ശരീരം നമുക്ക് വേണ്ടിയിട്ട് ഫാസ്റ്റിങ്ങിന് വേണ്ടി ചെയ്യുന്നുണ്ടെങ്കിൽ മനസ്സുകൊണ്ട് നമ്മൾ ഒഴിവാക്കേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ശരീരത്തിന് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ സപ്ലൈ ചെയ്യുന്നത് ഭക്ഷണമാണെങ്കിൽ മനസ്സിൽ നമ്മളെപ്പോഴും നിറച്ചുകൊണ്ടിരിക്കുന്നത് എന്താ? ആഗ്രഹങ്ങൾ, ഇഷ്ടങ്ങൾ, അല്ലേ? നമ്മുടെ ഉള്ളിൽ എന്തൊക്കെ എന്തൊക്കെ ഇഷ്ടങ്ങൾ എങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എപ്പോഴെപ്പോഴും നമുക്ക് ലക്ഷ്യങ്ങളല്ലേ, അടുത്തത് അത് ചെയ്യണം, ഇത് ചെയ്യണം, അത് ചെയ്യണം, ഇന്നിങ്ങനെ പോകണം, ഇന്ന് അവിടെ പോകണം, ഇങ്ങനെയായിരിക്കണം ലൈഫ് മുന്നോട്ട് പോകേണ്ടത്. ഇങ്ങനെ പലതരത്തിലുള്ള ആഗ്രഹങ്ങളുടെ ഒരു തീരാത്ത കലവറയാണ് നമ്മുടെ മൈൻഡ്. അപ്പോൾ ഫാസ്റ്റിംഗ് സമയത്ത് ആ ഒരു പ്രത്യേക പീരീഡിലേക്ക് എങ്ങനെയാണോ ഭക്ഷണത്തെ ശരീരം വേണ്ടെന്ന് വെച്ചത്, ഇതുപോലെ മനസ്സിലുള്ള സകലതിനെയും എല്ലാ ഡിസയേഴ്സിനെയും കുറച്ച് സമയത്തേക്ക്, കുറച്ച് മണിക്കൂറുകളല്ലേ നമ്മൾ ഫാസ്റ്റ് ചെയ്യുന്നത്, അത്രയും മണിക്കൂർ സമയത്തേക്ക് ഞാൻ എൻ്റെ ഈ ആഗ്രഹങ്ങളൊക്കെ ഒന്ന് തൽക്കാലത്തേക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം എന്ന് മനസ്സുകൊണ്ടൊന്ന് തീരുമാനിക്കണം. അടുത്ത ഉപവാസം തൊട്ട് നമ്മൾ അതും കൂടി ആഡ് ചെയ്തുകൊണ്ട് ചെയ്യാനായിട്ട് പോവാണ്. ഈ ഒരു വിധത്തിലൊക്കെയാണ് ഫാസ്റ്റിംഗ് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ലൈഫ് തന്നെ അപ്പാടെ മാറി മറിയും. ഇതത്ര എളുപ്പമുള്ളതല്ല, പക്ഷേ ഫാസ്റ്റിംഗ് നമ്മൾ ചെയ്തു തുടങ്ങിയില്ലേ, ഭക്ഷണം ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് വളരെ ഹെൽത്തി ആയിട്ട് വിശപ്പില്ലാതിരിക്കാനായിട്ട് സാധിക്കും എന്നുള്ളത് ഒരുപാട് പേർക്കെങ്കിലും ഇപ്പോൾ മനസ്സിലായില്ലേ. ഇതേപടി മനസ്സിനെയും കംപ്ലീറ്റ് ആയിട്ടൊന്ന് ഫാസ്റ്റിങ്ങിലേക്ക് വിടണം. അത് തരുന്ന കരുത്ത് ചെറുതല്ല. ശരീരം ഫാസ്റ്റിങ്ങിന് ശേഷം എത്രത്തോളം കരുത്തിലേക്ക് വരുന്നു, എത്രത്തോളം വലിയ ഡീടോക്സിഫിക്കേഷനാണ് ശരീരത്തിലുണ്ടാവുന്നത് എന്നുള്ളത് ഫാസ്റ്റിംഗ് ചെയ്ത സകലർക്കും അറിയാം. സൈക്കോളജിക്കൽ തലത്തിലുള്ള ഡീടോക്സിഫിക്കേഷനും ഇതേ തരത്തിൽ ആഴ്ചയിൽ ഒരു ദിവസം റെഗുലറായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. ഡീടോക്സിഫൈ ചെയ്യാനായിട്ട് നമ്മൾ പ്രത്യേകിച്ച് ഇപ്പോൾ ഫാസ്റ്റിംഗ് ശരീരത്തെ ഡീടോക്സിഫൈ ചെയ്യാനായിട്ട് ഫാസ്റ്റിങ്ങിൽ എന്തെങ്കിലും എക്സ്ട്രാ ചെയ്തോ? ഇല്ല, ഒന്നും ചെയ്തില്ല. സകലതിനെയും അങ്ങോട്ട് ഒഴിവാക്കി നിർത്തി, ശരീരത്തെ അങ്ങോട്ട് കംപ്ലീറ്റ് ആയിട്ട് ഫ്രീ ആക്കി വിട്ടു, ഒറ്റ തനിച്ച് വിട്ടു. അത് തനിയെയാണ് ഡീടോക്സിഫിക്കേഷൻ നടത്തുന്നത്. ഇതേ തരത്തിൽ മനസ്സിലെ പഴയ കാല പ്രശ്നങ്ങളെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ വിഷയങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ ഇതുപോലെയുള്ള ഡിസയേഴ്സിനൊക്കെ ഇല്ലാതാക്കാൻ നമ്മൾ ഒരുപാട് എഫേർട്ടൊന്നും എടുക്കണ്ട. മറിച്ച് എന്ത് ചെയ്യുന്നു, സകലതിൽ നിന്നും ഞാൻ ഈ കുറച്ച് മണിക്കൂർ സമയത്തേക്ക്, ഈ ഒരു ദിവസത്തേക്ക് ഞാനൊന്ന് വിട്ടു നിൽക്കുക, എനിക്ക് ഒരു തരത്തിലുള്ള ആഗ്രഹങ്ങളുമില്ല, അല്ലെങ്കിൽ ഈ ഒരു ദിവസത്തേക്ക് എനിക്ക് ഒരു തരത്തിലുള്ള ദേഷ്യങ്ങളുമില്ല, ഒരാളോടും എനിക്ക് വിരോധമില്ല, അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള നിരാശയും എനിക്കില്ല, ഒരു ആങ്സൈറ്റിയും ഇല്ല, ഒന്നുമില്ല ഈ കുറച്ച് മണിക്കൂർ സമയത്തേക്ക്. അങ്ങനെ ഞാൻ എൻ്റെ മൈൻഡിനെ കുറച്ച് സമയത്തേക്കൊന്ന് ഫാസ്റ്റിങ്ങിന് വിധേയമാക്കുകയാണ്. ഇത് കൂടി വന്നാലേ ഉപവാസം പൂർണ്ണമാവുള്ളൂ. അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? നമ്മൾ ഭക്ഷണം ഒഴിവാക്കി, ഓക്കെ, ശരീരത്തിൽ അവിടെ ഒരു ചികിത്സ തീർച്ചയായിട്ടും നടക്കും. പക്ഷേ ഫാസ്റ്റിംഗ് സമയത്ത് നമ്മുടെ ശരീരം എങ്ങനെയാണോ വൃത്തിയാക്കപ്പെടുന്നത്, ഇതുപോലെ നമ്മുടെ ബ്രെയിൻ ആഗ്രഹിക്കുന്നുണ്ട് സൈക്കോളജിക്കലായിട്ടുള്ളൊരു ക്ലെൻസിങ് കൂടി നടക്കാനായിട്ട്. കാരണം ഫാസ്റ്റിങ്ങിൻ്റെ വലിയ ബെനിഫിറ്റ്സിൽ പെട്ടതാണ് ആങ്സൈറ്റി ഒഴിവായി, ഡിപ്രഷൻ ഒഴിവായി, മെൻ്റൽ സ്ട്രെങ്ത് കൂടി, മെൻ്റൽ ക്ലാരിറ്റി കൂടി, മെമ്മറി കൂടി, കോൺസെൻട്രേഷൻ കൂടി, നല്ല സ്ലീപ്പ് കിട്ടി തുടങ്ങി. ഇങ്ങനെ നമ്മുടെ മനസ്സിൻ്റെ തലത്തിലുള്ള വലിയ ഒരു ശുചീകരണം നടത്തിക്കൊണ്ട് വലിയ കരുത്തുണ്ടാക്കുക എന്ന് പറയുന്നത് ഫാസ്റ്റിങ്ങിൻ്റെ ഗുണഫലമായിട്ട് ഓരോ മനുഷ്യനും അനുഭവിക്കേണ്ടതാണ്. അതിൻ്റെ ഒരു പൂർണ്ണത കൈവരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ വിധം മനസ്സിനെ കൂടി ഫാസ്റ്റ് ചെയ്യാനായിട്ട് അനുവദിക്കണം. ഇത് ചെയ്യാനായിട്ട് സാധിക്കുമോ?
മനസ്സിലെപ്പോഴാണ് സ്ട്രെങ്ത് കൂടുക എന്നറിയോ? നമ്മളിങ്ങനെ ഭയങ്കര മോട്ടിവേഷണൽ സ്പീച്ചും കാര്യങ്ങളും കേട്ടിട്ടൊന്നുമല്ല. എന്ത് ചെയ്യണം? മനസ്സിനെ ഒന്നും ചെയ്യാതെ വിടണം. കാരണം മെൻ്റൽ സ്ട്രെങ്ത് നമ്മളിൽ ഓരോരുത്തരിലും ഉണ്ട്. നമ്മുടെ ഓരോരുത്തരുടെയും മൈൻഡ് വളരെ പവർഫുള്ളാണ്. പക്ഷേ എന്തൊക്കെയോ കാരണത്താൽ, ഇപ്പം ശരീരം എല്ലാവർക്കും ഉള്ള കരുത്ത് തന്നെ ഉണ്ട് നമുക്ക്. നമ്മളുടെ ഓരോരുത്തർക്കുള്ള കരുത്ത് ഒന്ന് അൺമാസ്ക് ചെയ്യുക എന്നുള്ളതല്ലേ ഫാസ്റ്റിങ്ങിലൂടെ ചെയ്യുന്നത്. അല്ലാതെ പുതിയ എന്തെങ്കിലും ഒരു കരുത്തുണ്ടായി വരികയാണോ? അല്ല. ആ കരുത്തിനെ തടയുന്നത് എന്താണോ, ആ കരുത്തിലേക്ക് പോകാനുള്ള ശരീരത്തിൻ്റെ നീക്കത്തെ തടയുന്നത് എന്താണോ, ആ തടസ്സങ്ങളെ നീക്കുക എന്നുള്ളതാണ് ഫാസ്റ്റിങ്ങിൽ സംഭവിക്കുന്നത്. അങ്ങനെയാണ് ഫാസ്റ്റിങ്ങിലൂടെ രോഗങ്ങൾ മാറി എന്നാളുകൾ അവകാശപ്പെടുന്നത്. ഇതേ തരത്തിൽ മനസ്സുകൊണ്ട് വളരെ സെൻസിറ്റീവായിട്ടുള്ള ആളുകളുണ്ടാവാം. വളരെ പെട്ടെന്ന് തന്നെ വിഷമം വരുന്നു, പെട്ടെന്ന് തന്നെ ദേഷ്യം വരുന്നു, പെട്ടെന്ന് മൂഡ് ലോ ആവുന്നു, അങ്ങനെയുള്ള ആളുകളുണ്ടായിരിക്കും. വളരെ പെട്ടെന്ന് തന്നെ റിയാക്ട് ചെയ്യുന്ന ആളുകളുണ്ടായിരിക്കും പല വിധത്തിൽ. ഇനി പഴയ പലതരത്തിലുള്ള സ്ട്രെസ്സുകളിലൂടെ കടന്നുപോയതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ആകപ്പാടെ മാറിപ്പോയി എന്നുള്ളത് സ്വയം തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകളുണ്ടായിരിക്കും, തിരിച്ചറിയാതെ പോകുന്നവരുണ്ടായിരിക്കും. പക്ഷേ നമുക്ക് നമ്മളെ ശുചീകരിക്കാൻ, മനസ്സിൻ്റെ തലത്തിൽ, നമ്മുടെ ചിന്തയുടെ തലത്തിൽ ശുചീകരിക്കാനായിട്ട് വേറെ നിവൃത്തിയില്ല എന്നുള്ളത് കൊണ്ട് എന്ത് ചെയ്യുന്നു? ഈ ഒരു മാറ്റം അംഗീകരിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്നു. എന്നാൽ ഫാസ്റ്റിംഗ് പീരീഡിൽ എങ്ങനെയാണോ ശരീരത്തിൽ പഴകിയ വേസ്റ്റുകളെയൊക്കെ ശരീരം കളഞ്ഞുകൊണ്ട് ഒരു പുത്തൻ പുതിയ ശരീരമാക്കി മാറ്റുന്നത്, ഇതേപടി സൈക്കോളജിക്കലായിട്ട് നമുക്ക് ഇതുവരെ ഉണ്ടായിട്ടുള്ള എല്ലാ തരത്തിലുള്ള മാനസികമായിട്ടുള്ള മുറിവുകളെയും ഹീൽ ചെയ്യാനായിട്ട് നമ്മുടെ ബ്രെയിൻ ശ്രമിക്കും. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? മനഃപൂർവ്വം മനസ്സിനെ ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് ഫ്രീ ആവാനായിട്ട് വിട്ടുകൊടുക്കണം. എല്ലാ തരത്തിലും ശാന്തമായിരുന്നുള്ളൂ. എല്ലാ ഗാഡ്ജറ്റ്സും ഒഴിവാക്കി, മൊബൈൽ ഒഴിവാക്കി, TV ഒഴിവാക്കി. കാരണം ഇതൊക്കെ ഒരു തരം ഇമോഷണൽ സ്റ്റിമുലേഷൻ ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ ഉപവാസ സമയത്ത് വായിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഏതെങ്കിലും ഇപ്പോൾ ഒരു ഇമോഷണൽ സംഭവമാണ് വായിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ അത് നമ്മൾക്ക് ബാധ്യതയാണ്. ആ ഫാസ്റ്റിങ്ങിനെ ബ്രേക്ക് ചെയ്യാണ് അവിടെ ചെയ്യുന്നത്. നമ്മൾ മൊബൈലിൽ ഇങ്ങനെ റീൽസൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നു, സിനിമ കണ്ടുകൊണ്ടിരിക്കുന്നു, ഇങ്ങനെയാണ് ഫാസ്റ്റിംഗ് ചെയ്യുന്നതെങ്കിലോ അവിടെ ഒരു തരത്തിലുള്ള ഇമോഷണൽ ക്ലെൻസിങ്ങിനുള്ള സാധ്യതയുമില്ല. നമ്മൾ ബ്ലോക്ക് ചെയ്യാണ് അവിടെ. അവിടെ ഒന്നും ചെയ്യാതെ വിട്ടു കഴിഞ്ഞാലോ വലിയ ശുചീകരണം നടക്കും. കാരണം ഫാസ്റ്റിംഗ് പീരീഡിൽ മിക്കവാറും ആളുകൾക്ക് പഴയ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ മെമ്മറിയിലേക്ക് വരും. നമുക്കൊരു ഇറിറ്റേഷൻ ആയിരിക്കും. ആ ഒരു ഇറിറ്റേഷൻ വാസ്തവത്തിൽ നമ്മളിലേക്ക് വന്നു ചേരുകയല്ല, നമ്മളിൽ ഉള്ള ഇറിറ്റേഷനെ ഇല്ലാതാക്കാൻ പുറന്തള്ളിപ്പോകുന്നത് നമ്മൾ അറിയുന്നു എന്നേ ഉള്ളൂ. ആ ഒരു സൈക്കോളജിക്കലായിട്ടുള്ള ക്ലീനിങ് നടക്കുന്നത് നമ്മുടെ അറിവോടുകൂടിയാണ് എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. അതാണ് എന്ത് ഈ ഫാസ്റ്റിംഗ് സമയത്ത് വരുന്ന സൈക്കോളജിക്കലായിട്ടുള്ള ഇറിറ്റേഷൻസ്. ഒരു കാര്യമില്ല, അത് ചിലപ്പോൾ നമ്മൾ ഇത്തിരി സ്ട്രെസ്ഡായി, അല്ലെങ്കിൽ ഇങ്ങനെ മൂഡ് ലോ ആയി, അല്ലെങ്കിൽ പഴയ എന്തൊക്കെയോ തോട്ട്സ് കയറി വരുന്നു. അതിന് പ്രത്യേകിച്ച് ഇന്നത് ഇന്നത് എന്നൊന്നും പറയാനായിട്ട് പറ്റില്ല. ഇവിടെ ജീവനത്തിൽ നടത്തുന്ന ലോങ് ഫാസ്റ്റിങ്ങിൽ അങ്ങനെയല്ല. കാരണം ഓരോ ചിന്തയെയും നമ്മൾ പറക്കിയെടുക്കും. ദാ ഇങ്ങനൊരു ചിന്ത നിങ്ങളിൽ ഇങ്ങനൊരു മാറ്റം ഉണ്ടാക്കി, ഇങ്ങനൊരു ചിന്ത നിങ്ങളുടെ ശരീരത്തിൽ ഇങ്ങനൊരു രോഗത്തിന് കാരണമായി, അങ്ങനെ ഓരോന്നിനും പെറുക്കിയെടുത്തിട്ട് ക്ലിയർ ആക്കാനായിട്ട് നമ്മൾ ശ്രമിക്കും. പക്ഷേ ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്ന ഫാസ്റ്റിങ്ങിൽ അങ്ങനെ ഓരോന്നിനും ഓരോന്നിനും നമുക്ക് പറക്കിയെടുക്കാൻ പറ്റില്ല. ഇതിങ്ങനെ ഒന്നടങ്കം ഒരു തൽക്കാലത്തേക്ക് ഒന്നും നമ്മളിൽ നിന്ന് അങ്ങോട്ട് ഓടി രക്ഷപ്പെട്ടു പോകുന്നതായിട്ട് ഒരു ഫീല് നമുക്കുണ്ടാകും. അപ്പോൾ അവിടെ നമ്മൾ എന്താ ചിന്തിക്കേണ്ടത്?
ഈ പഴയ സ്ട്രെസ്സൊക്കെ കയറി വരുന്നു, അല്ലെ പഴയ സ്ട്രെസ് എന്താണെന്ന് പോലും ഓർമ്മയുണ്ടാവില്ല, സ്ട്രെസ്ഡ് ആവുന്നു, ഇമോഷണലി ഒരു സുഖമില്ലാതെ ആവുന്നു എന്നുള്ള അവസ്ഥ വരുമ്പോൾ ഈ ഒരു സത്യം മനസ്സിലാക്കണം. അവിടെ ഒരു ഇമോഷണൽ തലത്തിലുള്ള എലിമിനേഷൻ, ഒരു ക്ലീനിങ് ആണ് നടക്കുന്നത്. ഒരു ആകപ്പാട് അഴുക്ക് പിടിച്ച് കിടക്കുന്ന, കുറേ നാളായിട്ട് ചളിയും പൊടിയും ഒക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരിടം ക്ലീൻ ചെയ്യുമ്പോൾ അത്ര വലിയ സുഖം ഉണ്ടാവില്ലല്ലോ. അപ്പം ആകെ പൊടി പിടിച്ച് കിടക്കുന്ന ഒരിടമാണിതെന്ന് വിചാരിക്കുക. അവിടെ ഞാനിങ്ങനെ ചൂലൊക്കെ എടുത്ത് ഇങ്ങനെ അടിച്ചു വാരാനും പൊടി തട്ടാനൊക്കെ നിൽക്കുമ്പോൾ എന്താ സംഭവിക്കുക? ആകെ ശ്വാസം മുട്ടുന്നു, തുമ്മൽ, ഒരു ജാതി അലർജി, സ്കിന്നിനൊക്കെ ചൊറിച്ചിൽ എന്ന് പറയുന്ന അസ്വസ്ഥതകളാണ് ഉണ്ടാവുക, അല്ലേ? പക്ഷേ ആ അസ്വസ്ഥത എന്ന് പറയുന്നത് അത് സ്ഥായിയായിട്ട് ഇനിയിപ്പോൾ ആ ഒരു അസ്വസ്ഥതയിലാണ് ഞാൻ പോകാൻ പോകുന്നത് എന്നുള്ളതല്ലല്ലോ അർത്ഥം. മറിച്ച് എന്താണ് അവിടെ സംഭവിക്കുന്നത്? അങ്ങനെ ഒരു വൃത്തിയാക്കൽ എന്ന് പറയുന്നത് ആ ഒരു പ്രോസസ്സ് ബുദ്ധിമുട്ടുള്ളത് തന്നെയാണ്. പക്ഷേ ആ ഒരു സ്ട്രെയിൻ നമ്മൾ എടുക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഈ മുറിക്കകത്ത് വളരെ ക്ലീൻ ആയിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ വളരെ ഹാപ്പി ആയിട്ട് സ്വസ്ഥമായിട്ടിരിക്കാം. ഇതുപോലെ സൈക്കോളജിക്കലായിട്ടുള്ള എല്ലാ വിഴുപ്പുകളെയും സകലതിനെയും നമ്മൾ കുറച്ച് സമയത്തേക്കെങ്കിലും ഞാനിത് കളയുകയാണ് എന്നുള്ള ബോധത്തോടെ ഇരുന്നാൽ, അല്ലെങ്കിൽ ബ്രെയിൻ ഇതുപോലെയുള്ള ആവശ്യമില്ലാത്ത അൺവാണ്ടഡ് തോട്ട്സ് നമുക്കുണ്ടാക്കുന്ന സ്ട്രെയിനെ ഇല്ലാതാക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ അത് പോയിക്കോട്ടെ. നമ്മളങ്ങനെ ഒരു ഒബ്സർവറായിട്ടിരിക്കണം. ഫാസ്റ്റിംഗ് സമയത്ത് എന്തൊക്കെ തരത്തിലുള്ള ക്രൈസിസുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? കയ്യും കെട്ടി കണ്ണടച്ച് നല്ല ബ്രീത്തിങ് ഒക്കെ എടുത്ത് റിലാക്സ് ചെയ്തിട്ട് അവിടെ കിടക്കണം, ചാരിയിരിക്കണം, അല്ലെങ്കിൽ ബെഡിൽ അങ്ങനെ കിടക്കണം. എന്തൊക്കെ ചിന്തകൾ വരുന്നു, എന്തൊക്കെ അസ്വസ്ഥതകൾ വരുന്നു, എല്ലാം പോയിക്കോട്ടെ. കാരണം വെറുതെ കിടന്നുകൊണ്ട് ഒരാൾക്കൊരു അസ്വസ്ഥതയും വരില്ലല്ലോ. അവിടെ എന്തോ ഒരു തരത്തിലുള്ള കറക്ഷൻ അപ്പോൾ അവിടെ നടക്കണ്ടേ? തീർച്ചയായിട്ടും നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി വരുന്ന ഒരു ബുദ്ധിമുട്ട് മാത്രമാണിത്. അതൊന്ന് കടന്നു പോയിക്കോട്ടെ. അത് ബ്രെയിൻ തനിയെ അങ്ങോട്ട് ഇല്ലാതാക്കി കളഞ്ഞോളും. ഞാനത് തടസ്സം നിൽക്കാതിരുന്നാൽ മതി. നമ്മൾ സാധാരണ എന്താ ചെയ്യാന്നറിയോ? എന്തെങ്കിലും മറ്റു വിഷയങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിച്ചുവിടും. അസ്വസ്ഥത, ഇമോഷണലി നമ്മൾ ഡിസ്റ്റർബ്ഡ് ആകുമ്പോൾ സാധാരണ ചെയ്യുന്ന ഒരു കാര്യമാണത്. ശ്രദ്ധ മാറ്റിക്കൊണ്ട് ആ ഒരു പ്രത്യേക വിഷയത്തിൻ്റെ എലിമിനേഷനെ ബ്ലോക്ക് ചെയ്യും. നമ്മൾ വിചാരിക്കുന്ന എന്താ, ആ ഒരു ചിന്ത നല്ലതല്ല, അതുകൊണ്ട് ആ ചിന്തയിൽ നിന്ന് നമുക്ക് മാറി ഒരു ചിന്തയിലേക്ക് കയറാം എന്നുള്ളതാണ് നമ്മൾ വിചാരിക്കുന്നതെങ്കിലും വാസ്തവത്തിൽ സംഭവിക്കുന്നത് ഇതാണ്. അതൊരു നെഗറ്റീവാണ്, നമുക്കൊരു സുഖം നൽകുന്ന ഒരു ചിന്തയായിരുന്നില്ല. പക്ഷെ ആ ചിന്തയെ എങ്ങനെയെങ്കിലും പുറന്തള്ളിക്കളയുക എന്നുള്ള ലക്ഷ്യത്തിൽ നിന്ന് മാറി നമ്മൾ നമ്മുടെ ശ്രദ്ധയെ തന്നെ മറ്റൊന്നിലേക്ക് പിടിച്ചു മാറ്റി. അപ്പോൾ എന്തുണ്ടായി? ഈ ഒരു തോട്ട് അവിടെ തന്നെ കിടക്കുന്നു. അങ്ങനെയല്ലാതെ ഏത് തരത്തിലുള്ള ചിന്തയും വന്നോട്ടെ, എല്ലാം കടന്നു പോകട്ടെ, എല്ലാം എന്നിൽ നിന്ന് അങ്ങോട്ട് പുറത്തേക്ക് അങ്ങോട്ട് ഒഴുകട്ടെ. ഇപ്പോൾ പലരും പറയും ഓവർ തിങ്കിങ്, അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് കാട് കയറി പോകുന്നു. ആയിക്കോട്ടെ, ഓവർ തിങ്കിങ് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇനിയിപ്പോൾ അത് ഓവർ തിങ്കിങ് ആണല്ലോ, എനിക്ക് ഭയങ്കര അസ്വസ്ഥത വരുന്നല്ലോ എന്ന് ചിന്തിക്കുന്നതിന് പകരം എന്തൊക്കെയാണ് തിങ്ക് ചെയ്യുന്നത്? ഓവർ തിങ്കിങ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലൂടെയാണ് ഞാനിപ്പോൾ ഈ കടന്നു പോകുന്നത് അല്ലേ, എൻ്റെ ചിന്തയുടെ മീതെ എനിക്ക് യാതൊരു കൺട്രോളും ഇല്ല അല്ലേ ഇപ്പോൾ എന്ന തരത്തിൽ രസകരമായിട്ട് മാറി നിന്ന് നമ്മുടെ തോട്ട്സിനെ ഒബ്സർവ് ചെയ്യാനായിട്ട് തുടങ്ങും. അപ്പോഴോ കുറച്ച് നേരം കഴിയുമ്പോൾ ഓവർ തിങ്കിങ്ങും അവസാനിച്ചു. എല്ലാ ചിന്തകളും പതുക്കെ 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 അവസാനിച്ചു വരും. ഈ വിധം മനസ്സിനെ ഫാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം എല്ലാവരും നടത്തണം.
ഇതൊരു ചില്ലറ ബെനിഫിറ്റ് അല്ല നിങ്ങൾക്ക് ഉണ്ടാക്കുക. ഇതൊന്നും എവിടെയെങ്കിലും ഒരു മരുന്ന് കുപ്പിയിൽ നിന്ന് എടുത്ത് കഴിച്ചാൽ ഉണ്ടാകാൻ പോകുന്നൊരു സുഖമല്ല, അല്ലെങ്കിൽ എവിടെ നിന്നും ഇതൊന്നും കിട്ടില്ല എന്നുള്ളൊരു റിയാലിറ്റി മനസ്സിലാക്കുക. മൈൻഡ് കൊണ്ട് ഫാസ്റ്റ് ചെയ്യുക എന്നുള്ള ഒരു പ്രത്യേക പ്രാക്ടീസ് നമ്മൾ ചെയ്യുക വഴി, ഈ മൈൻഡ് കൊണ്ടുള്ള ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത് എളുപ്പമല്ല, പക്ഷേ ശരീരം ഫാസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത്ര ബുദ്ധിമുട്ടില്ല മൈൻഡിന് ഫാസ്റ്റ് ചെയ്യാൻ. നമ്മളൊന്ന് മനസ്സ് വെക്കണം എന്ന് മാത്രം. നമ്മളെപ്പോഴും സൂത്രക്കാരാണ്, നമുക്ക് വലിയ പണിയെടുക്കാനായിട്ടുള്ള താല്പര്യമില്ല. അപ്പോൾ മൈൻഡിന് ഇത്തിരി സ്ട്രെയിൻ വരുന്നു എന്ന് കാണുമ്പോഴേക്കും അവിടെ നിന്ന് ഓടും. അങ്ങനെ ഓടിപ്പോകുന്നതിന് പകരം അവിടെ അങ്ങോട്ട് നിൽക്കുക. ഒരു ചിന്ത വരുമ്പോൾ എന്താണ് ഈ ചിന്ത, ഞാനൊന്ന് നോക്കട്ടെ, എന്താണിത് എനിക്ക് ഇത്രയും ഭയങ്കരമായിട്ട് ഡിസ്റ്റർബിങ് ആവുന്നത്, എന്താണ് ഇങ്ങനെ ഒരു ചിന്ത വരുമ്പോഴേക്ക് ഇത്രയ്ക്ക് എൻ്റെ മൂഡ് പോകുന്നത്, എന്താണ് വാസ്തവത്തിൽ അവിടെ സംഭവിക്കുന്നത് എന്ന തരത്തിൽ മൈൻഡിലുള്ള സകലതിനെയും പുറത്ത് വലിച്ചു ഇടണം. എന്നിട്ട് നോക്കണം ഇത് എത്രയൊക്കെ ഉള്ളൂ എൻ്റെ പ്രശ്നങ്ങൾ എന്നുള്ളൊരു റിയാലിറ്റി നമുക്കവിടെ മനസ്സിലാവും. എന്നിട്ട് അതിനെയൊക്കെ കണ്ടിങ്ങനെ രസമായിട്ടിരിക്കുക. ഈ ഒരു ഫാസ്റ്റിംഗ് ദിവസത്തിൽ നമ്മൾ മാറി നിന്ന് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതൊക്കെ ഇത്രയ്ക്കേ ഉള്ളൂ. കാരണം ബഹുഭൂരിപക്ഷം പ്രശ്നങ്ങളും കഴിഞ്ഞു പോയതായിരിക്കും. പക്ഷെ കഴിഞ്ഞു പോയത് നമ്മൾ ഉള്ളുകൊണ്ട് അംഗീകരിച്ചില്ല, ഇത് കഴിഞ്ഞു പോയി എന്നുള്ളത്. നമ്മൾ ആ ഒരു പഴയ ഭാരവും പേരിങ്ങനെ നടക്കും. നമുക്ക് അറിഞ്ഞുകൂടാ അതെങ്ങനെയാണ് ഇതിനെ എലിമിനേറ്റ് ചെയ്ത് കളയുക എന്നുള്ളത്. അപ്പോൾ ഫാസ്റ്റിങ്ങിൽ ഈ ഒരു എലിമിനേഷൻ അത് ബ്രെയിൻ സ്വയം ചെയ്യും എന്നുള്ളതുകൊണ്ട് നമ്മൾ അതിനൊന്ന് മാറി നിന്ന് നോക്കിക്കാണാനായിട്ടുള്ളൊരു ക്ഷമ കാണിക്കണം, ശ്രദ്ധയെ മാറ്റിക്കളയാതെ. ഓക്കെ, അപ്പോൾ ഇനി മുതൽ ഫാസ്റ്റിംഗ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു പ്രാക്ടീസിലേക്ക് കയറും എല്ലാവരും. കയറി നോക്കൂ എത്രത്തോളം ചേഞ്ച് നമ്മുടെ തുടർന്നുള്ള ലൈഫിൽ, തുടർന്നുള്ള ലൈഫിനോടുള്ള അപ്രോച്ചിൽ വരുന്നു, നമ്മുടെ ആറ്റിറ്റ്യൂഡിൽ എത്രത്തോളം മാറ്റം വരുന്നു, നമ്മുടെ തിങ്കിങ് പാറ്റേണിൽ എത്രത്തോളം മാറ്റം വരുന്നു, ഇതെല്ലാം നമുക്ക് മനസ്സിലാവും. ആ ഒരു റിയാലിറ്റിയോട് ചേർന്ന് നിൽക്കാനുള്ളൊരു മാനസികാരോഗ്യമാണ് വാസ്തവത്തിൽ ഈ മൈൻഡ് ഫാസ്റ്റിങ്ങിലേക്ക് കയറുമ്പോൾ സംഭവിക്കുന്നത്. മണ്ണിലങ്ങോട്ട് കാലുറപ്പിച്ച് നിൽക്കും, ഞാനും ഇവിടെ ഉള്ളതാ. അത് നമ്മളുടെ ആ ഒരു ഈഗോ എന്ന് പറയുന്ന സംഭവമൊക്കെ ഉണ്ടല്ലോ, ഒരു അഹങ്കാരം, ആ സംഭവമൊക്കെ അങ്ങോട്ട് പോകും. സകലതും പോയിക്കോട്ടെ, ഒരു തരത്തിലും അങ്ങനെ ഒരു ജഡ്ജ്മെൻ്റൽ രീതിയിലേക്ക് അല്ലാതെ ഈ ലൈഫ് അങ്ങോട്ട് ആസ്വദിക്കാനായിട്ടുള്ള, സാധാരണ നമ്മൾ ചെറിയ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ ജീവിച്ചിരുന്നത് എങ്ങനെയാണ്, അതുപോലെ അങ്ങോട്ട് മൈൻഡിനെ ഫ്രീ ആക്കി വിടാനായിട്ടുള്ള ഒരു കരുത്ത് നമുക്ക് കിട്ടും. നമുക്ക് എത്ര കരുത്തുണ്ട്, എത്ര ഫിസിക്കലായിട്ട് എത്ര സ്ട്രെങ്ത് ഉണ്ട്, ഞാൻ ഭയങ്കര ഡയറ്റ് ചെയ്യും, ഞാൻ ഡെയിലി യോഗ ചെയ്യും, ജിമ്മിന് പോകും, ഞാൻ കൃത്യ ടൈമിൽ ഉറങ്ങും, അങ്ങനെ ഭയങ്കര സിസ്റ്റമാറ്റിക്കാണ് എൻ്റെ ലൈഫ് എന്ന് പറഞ്ഞാലും മെൻ്റലി ക്ലീൻ അല്ലെങ്കിൽ ഇതുകൊണ്ടൊന്നും ഗുണമില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം മനസ്സിലാക്കുക. അപ്പോൾ ശരീരം എത്രത്തോളം വൃത്തിയാക്കി വെക്കാനായിട്ട്, സ്ട്രോങ് ആക്കി വെക്കാനായിട്ട്, ക്ലീൻ ആക്കി വെക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ടോ, ആഗ്രഹിക്കുന്നുണ്ടോ, അത്ര തന്നെ പ്രാധാന്യത്തോടെ അല്ലെങ്കിൽ അതിനേക്കാൾ പ്രാധാന്യത്തോടെ മനസ്സിൻ്റെ വൃത്തി, മനസ്സിൻ്റെ സ്ട്രെങ്ത്, അത് എല്ലാവരുടെയും ലക്ഷ്യമാവണം. ഇതാണ് ഇന്നത്തെ ദിവസത്തെ പഠനം. ഓക്കെ, ഇനി ആരൊക്കെയാണ് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടോ ആരെങ്കിലും?
ഇതിൽ അഭിപ്രായങ്ങളൊക്കെ പറയാനുണ്ടെങ്കിൽ പറയാട്ടോ. ഫാസ്റ്റിംഗ് പീരീഡിൽ സകല തരത്തിലുള്ള നെഗറ്റിവിറ്റികളെ നമ്മളങ്ങോട്ട് തൽക്കാലത്തേക്ക് ഒഴിവാക്കി കളയണം. ആര് ഇപ്പോൾ ഒരു ആർഗ്യുമെൻറ്റിന് വന്നു കഴിഞ്ഞാലും ഇന്നത്തേക്കില്ല, ഇന്നൊരു ദിവസം ഞാൻ ഫാസ്റ്റ് ചെയ്യാണ് എന്ന തരത്തിൽ നമ്മൾ അതിനെ അങ്ങോട്ട് വിട്ടോളണം. പിന്നെ ഫാസ്റ്റിങ്ങിൽ വരാവുന്ന മറ്റൊന്നാണ് ഫുഡിനെ കുറിച്ചിട്ട് നമ്മളിങ്ങനെ റിസർച്ച് ചെയ്യും. അതായത് ഇന്നൊരു ദിവസം, അതെല്ലാവർക്കും ഉള്ളതല്ല, പക്ഷെ ആദ്യമായിട്ടൊക്കെ ഫാസ്റ്റ് ചെയ്യുന്നവർ അയ്യോ ഇത് കഴിച്ചിട്ടില്ലല്ലോ കഴിച്ചിട്ടില്ല, വിശപ്പൊന്നും ഉണ്ടാവില്ല, പക്ഷെ കഴിച്ചിട്ടില്ലല്ലോ എന്നുള്ളൊരു ചിന്ത നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് നമ്മളുടെ ശ്രദ്ധ മുഴുവൻ മൊബൈലിൽ ഈ ഭക്ഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള റീൽസിലായിരിക്കും. അത് നമുക്ക് ഗുണമില്ല. കാരണം നമ്മുടെ ചിന്ത യഥാർത്ഥത്തിൽ ഏത് തരത്തിലുള്ള സൈക്കോളജിക്കൽ എലിമിനേഷൻ ആണോ നടക്കേണ്ടത് അതിലേക്ക് നമ്മളുടെ ചിന്ത പോവില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഭക്ഷണത്തെ തൽക്കാലത്തേക്ക് ഒരു ദിവസം ശരീരം അതിൽ നിന്നും ഡിറ്റാച്ച്ഡായി നിൽക്കുന്നുണ്ടെങ്കിൽ മനസ്സുകൊണ്ടും ഒരു ഡിറ്റാച്ച്മെൻറ്റ് ഉണ്ടാക്കുക കേട്ടോ. പിന്നെന്തൊക്കെയാണ് ഇനി സംശയങ്ങളുള്ളത്? എല്ലാ ചിന്തകളെയും നമ്മൾ നന്നായിട്ട് ഒബ്സർവ് ചെയ്യുക എന്നുള്ളതിനാണ് ഏറ്റവും പ്രാധാന്യം. ചിന്തകളെയൊക്കെ അതിനെയൊക്കെ ഒരു let go, അതിനൊക്കെ ഒന്ന് പോവാനായിട്ട്, പുറത്തേക്ക് ഒഴുകി പോവാനായിട്ട് അനുവദിക്കുന്നതോടൊപ്പം തന്നെ ജസ്റ്റ് നല്ലവണ്ണം ഒന്ന് കണ്ടാസ്വദിക്കുക. എപ്രകാരമാണ് ഈ ചിന്ത, എന്ത് മാറ്റമാണ് എന്നിൽ ഉണ്ടാക്കുന്നത്, അല്ല എങ്ങനെയായിരുന്നു ഈ ഒരു കാലം കടന്നു പോയത്, ആ ഒരു പ്രത്യേക വിഷയത്തിലൂടെയൊക്കെ കടന്നു പോയത്, ഇതിനൊക്കെ ജസ്റ്റ് മാറി നിന്ന് ആസ്വദിക്കാനായിട്ടുള്ള ഒരു ദിവസം കൂടിയാക്കിയിട്ട് മാറി നിന്ന് കണ്ട് ആസ്വദിച്ച് അതിൻ്റെ അവസാനത്തെ തുള്ളിയുടെ രുചിയും നുണഞ്ഞ് പിന്നെ അതിനെ പോവാനായിട്ട് അനുവദിക്കുക. ഇനി ഇതിൻ്റെ ഈ ഒരു പ്രത്യേക ചിന്തയുടെ ആയുസ് കഴിഞ്ഞു, കാലം കഴിഞ്ഞു, അതിനെ പോവാനായിട്ട് അനുവദിക്കുക. ഇങ്ങനെ ഒന്ന് ഫാസ്റ്റിംഗിൽ ചെയ്യണം. ഓക്കെ, അപ്പം ഇത്രയൊക്കെയാണെന്ന് പറയാനുള്ളത്. നല്ല മെൻ്റൽ ക്ലാരിറ്റി ആയിരിക്കും നമുക്ക് ഈ ഫാസ്റ്റിംഗ് ഒക്കെ കഴിയുമ്പോഴേക്കും, ഇമോഷണൽ ബാലൻസും. അപ്പോൾ ഉള്ളാലെ നല്ലൊരു സ്വാതന്ത്ര്യം അനുഭവിക്കാനായിട്ട് ജീവിതത്തിൽ ഉള്ളുകൊണ്ടുള്ള സ്വാതന്ത്ര്യം, ഇപ്പോൾ വീട്ടുകാർ തരുന്ന സ്വാതന്ത്ര്യം അല്ലെങ്കിൽ നമുക്ക് ജോലി സ്ഥലത്തുള്ള സ്വാതന്ത്ര്യം, ഇതൊന്നുമല്ല. ഉള്ളാലെ ഒരു ഫ്രീഡം അനുഭവിക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറാൻ നമുക്ക് ഈ വിധത്തിലുള്ള മനസ്സിൻ്റെ തലത്തിലുള്ള ഫാസ്റ്റിംഗ് കാരണമാകും. അതിൽ കൂടുതൽ എന്താ ഒരു ലൈഫിൽ ഒരാൾക്ക് വേണ്ടത്? മനസ്സിൻ്റെ കരുത്തിന് വേണ്ടിയിട്ട് ഒരു റെസ്ട്രിക്ഷനും ഇല്ല, ഉള്ളാലെ ഞാൻ കംപ്ലീറ്റ്ലി ഫ്രീ ആണ് എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തലാണ് എല്ലാവരുടെയും ലക്ഷ്യം. അതിലേക്ക് നമ്മൾ എത്തിച്ചേരും. ഓക്കെ, ഒരാൾ പറയുന്നു, അതേ ഒരാൾ പറയുന്നു ഉറക്കം വളരെ കുറവാണ്, കഴിച്ചില്ലല്ലോ എന്ന ചിന്ത വരുന്നു. ആ ചിന്ത വരുമ്പോൾ അവിടെ മനസ്സിലാക്കണം എന്തോ തരത്തിലുള്ള എൻ്റെ ശരിയായിട്ടുള്ള ചികിത്സയിൽ നിന്നും എന്നെ വഴിതിരിക്കാനായിട്ടുള്ള ചിന്തകളാണ് ഈ വരുന്നത്, അതിൽ നിന്ന് ഞാൻ എന്നെ സ്വയം പ്രൊട്ടക്റ്റ് ചെയ്തുകൊള്ളണം എന്ന തരത്തിലൊന്ന് ചിന്തിക്കൂ. എന്നിട്ട് ഈ ഇത്തരത്തിലുള്ള ചിന്തകൾ വരുമ്പോൾ കഴിച്ചില്ലല്ലോ കഴിച്ചില്ലല്ലോ, അപ്പോൾ ആ ചിന്ത വരുമ്പോൾ യഥാർത്ഥത്തിൽ നടക്കേണ്ട സൈക്കോളജിക്കലായിട്ടുള്ള ഡീടോക്സിഫിക്കേഷൻ അവിടെ തടസ്സമാവുന്നു അല്ലേ? അപ്പോൾ അവിടെ തൽക്കാലത്തേക്ക് എന്തായാലും നാളെ തൊട്ട് ഞാൻ സാധാരണ ചോറും ചപ്പാത്തിയൊക്കെ കഴിച്ചുകൊണ്ടാണ് ജീവിക്കാൻ പോകുന്നത്, ഇന്നൊരു ദിവസമാണ് ഞാനൊന്ന് റെസ്റ്റ് എടുക്കുന്നത്, ആ ചിന്തയെ തൽക്കാലത്തേക്കൊന്ന് മാറ്റിയേക്കട്ടെ എന്ന് മനസ്സുകൊണ്ട് തന്നെ അങ്ങോട്ട് തീരുമാനിക്കും. മൈൻഡ് അങ്ങോട്ട് ഇത്തിരി അപ്പർ ഹാൻഡ് എടുത്ത് തുടങ്ങട്ടെ. രഖിത പറയുന്നു mental strength can be strong due to fasting. വളരെ സത്യമാണ്.
കാര്യമായിട്ട് വേറെ എന്താ പറയുക, സുന്ദര വിവരം, സുന്ദര ശൈലി, thank you. ആവട്ടെ, എന്തായാലും ഈ പറയുന്നതിന്റെ യുക്തി എല്ലാവർക്കും മനസ്സിലാവണമെങ്കിൽ സ്വയം പ്രാക്ടീസ് ചെയ്യാനായിട്ട് തുടങ്ങണം. നമുക്ക് ഒരു ദിവസം മുഴുവൻ മനസ്സുകൊണ്ട് ഫാസ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ലെങ്കിൽ ദിവസത്തിൽ ഒരു അരമണിക്കൂറെങ്കിലും പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുക. അതിന് വേണ്ടിയിട്ട് നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യണം കേട്ടോ. ഇപ്പോൾ ആളുകൾ മെഡിറ്റേറ്റ് ചെയ്യാനും ധ്യാനിക്കാനും ഒക്കെ ആയിട്ടിരിക്കില്ലേ, അതുപോലെ നമ്മൾ ഉറങ്ങാൻ കിടക്കുന്നതിലും കുറച്ച് മുൻപൊക്കെ ഒരു അരമണിക്കൂർ ഞാൻ ഇങ്ങനെ ഒന്ന് ചിന്തിക്കട്ടെ, മനസ്സിലുള്ള സകലതിനെയും അങ്ങോട്ട് പുറത്തേക്ക് അങ്ങോട്ട് ഒഴുക്കി വിടട്ടെ. ഒന്നുമില്ല എനിക്ക്, ജോലിയുമില്ല, കുട്ടികളുമില്ല, കുടുംബവുമില്ല, അല്ലെങ്കിൽ എത്തിച്ചേരണം എന്ന് ആഗ്രഹിക്കുന്ന വലിയ ലക്ഷ്യങ്ങളുമില്ല, പഠനങ്ങളും സകലതും കളഞ്ഞുകൊണ്ട് മനസ്സിനെ കൂടെ കംപ്ലീറ്റ് ആയിട്ടൊന്ന് ഫ്രീ ആക്കി വിട്ടതിന് ശേഷം സകലതും ഞാൻ ഉപേക്ഷിക്കുകയാണ് എന്നൊരു തീരുമാനത്തിന് ഒരു അരമണിക്കൂർ, അത് കഴിഞ്ഞ തീരുമാനം എല്ലാം തിരിച്ചു വന്നോട്ടെ. പക്ഷേ ആ കുറച്ച് സമയമെങ്കിലും മൈൻഡിനെ ഫുള്ളായിട്ട് അങ്ങോട്ട് ബ്ലാങ്ക് ആക്കി വിടാനായിട്ടുള്ളൊരു ശ്രമം നടത്തണം.